Hello friends, career tracker PSCയുടെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വിറ്റാമിനുകളും അവയുടെ ശാസ്ത്രീയ നാമങ്ങളും പഠിക്കാനായിട്ട് പോവുകയാണ്. PSC പരീക്ഷകളിലെ സിലബസിന്റെ ഒരു ഭാഗമാണ് vitamins and their deficiency disease, അല്ലെങ്കിൽ വിറ്റാമിനുകളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും എന്ന് പറയുന്ന ഒരു ഭാഗം. അപ്പൊ അതിൽ തന്നെ നിരന്തരം റിപ്പീറ്റ് ചെയ്തു വരുന്ന ഒരു ചോദ്യമാണ് വിറ്റാമിനുകളുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പല ഉദ്യോഗാർത്ഥികൾക്കും ബുദ്ധിമുട്ട് പറയുന്ന ഒരു ഭാഗം കൂടിയാണ്. കാരണം ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, അവയ്ക്ക് ശാസ്ത്രീയ നാമങ്ങൾ നമുക്ക് സാധാരണ പേരുകൾ ഓർത്തു വെക്കുന്ന അത്ര എളുപ്പമല്ല ഓർത്തു വെക്കാൻ. എന്നാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവയെ ഒരു കോഡിലൂടെ പഠിച്ച് ഇനി വൈറ്റമിന്റെ ശാസ്ത്രീയ നാമത്തിൽ ഒരു ചോദ്യം വന്നാൽ ഉറപ്പായും ആ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു കോഡാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു കോഡൊന്ന് ഓർത്തു വെക്കുക, വൈറ്റമിനുകളുടെ പേര് ഓർത്തു വെക്കുക. ഉറപ്പായും അടുത്ത പരീക്ഷയ്ക്ക് ഇതിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടായിരിക്കും. നിങ്ങൾ ഈ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ആ ചോദ്യം നിങ്ങൾക്ക് ആൻസർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻസ് എത്ര തരം ഉണ്ട് എന്നുള്ളതാണ്. വൈറ്റമിൻ എ ഉണ്ട്, ബി കോംപ്ലക്സ് ആയിട്ട് കുറച്ചെണ്ണം വരുന്നുണ്ട്. B1, B2, B3, B5, B6, B7, B9, B12, vitamin C, D, E, K. ഇത്ര മാത്രം നിങ്ങൾ ഓർത്താൽ മതി. വൈറ്റമിൻ എ മുതൽ കെ വരെ വരുന്നുണ്ട്. A, B, C, D, E, K. അതുപോലെ തന്നെ ബിക്ക് കോംപ്ലക്സ് വരുന്നുണ്ട്. ബിക്ക് കോംപ്ലക്സ് വരുമ്പോൾ ഓർത്ത് വെക്കേണ്ട കാര്യം B4 ഇല്ല, B8 ഇല്ല, അതുപോലെ തന്നെ B10ഉം B11ഉം ഇല്ല. ബാക്കി B1 മുതൽ B2 വരെയുള്ള കോംപ്ലക്സുകളാണ്, B12 വരെയുള്ള കോംപ്ലക്സുകളാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇല്ല എന്ന് മാത്രം എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. B4 ഇല്ല, B8 ഇല്ല, B10 ഇല്ല, B11 ഇല്ല. B1 മുതൽ B12 വരെ വൈറ്റമിൻ ബി കോംപ്ലക്സുകൾ ഉണ്ട് താനും. ഓക്കെ, ഇത്രയും കാര്യം ഓക്കെയാണോ? ഇനി നിങ്ങൾ ഞാൻ ഈ സയന്റിഫിക് നെയിമുകളിൽ മഞ്ഞ മാർക്ക് ചെയ്തിട്ടുള്ള ആ അക്ഷരങ്ങളിലേക്ക് മാത്രം നോക്കുക. അതെല്ലാം ചേർത്തൊന്ന് വായിച്ചു നോക്കിയേ. റെതി റിനി പാപ്പി ബൈ ഫോക്കൽ ടോഫി. റെതി റിനി പാപ്പി ബൈ ഫോക്കൽ ടോഫി. റെതി റിനി പാപ്പി ബൈ ഫോക്കൽ ടോഫി. ഇനി വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമം നോക്കിയേ, റെറ്റിനോൾ. റെത്തിലെ ray ray retinol. Vitamin B1 thiamine, റെതി retinol thiamine oil. Vitamin B12 riboflavin, റെതി Rini riboflavin. Vitamin B3 niacin അല്ലെങ്കിൽ നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നുള്ള ഒരു പേരും കൂടി ഉണ്ട് അതിന്. പക്ഷെ നമ്മുടെ PSCയുടെ ആൻസർ കീയിലൊക്കെ എല്ലായ്പ്പോഴും കാണുന്ന ഒരു പേര് എന്ന് പറഞ്ഞാൽ ഈ നിയാസിൻ തന്നെയാണ്. അത് ഓർത്തു വെച്ചാൽ മതിയാവും. B5 pantothenic acid, pantothenic acid അത് ഒരു രീതിയിലും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. 5 പെന്റഗൺ, പെന്റഗൺ പാന്റോതെനിക് കണക്ഷൻ കിട്ടുന്നുണ്ടോ? 5 vitamin B5 pantothenic acid. Vitamin B6 pyridoxine, pyridoxine. Vitamin B7 biotin, Pappi bi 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 biotin. Vitamin B9 focal folic acid. Vitamin B12 Cobalamin, cobalamin, vitamin B12 cobalamin, vitamin C ascorbic acid. ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ബൈഫോക്കൽ എന്നുള്ളതിലെ ഫോ ക അൽ, vitamin B, vitamin D calciferol, vitamin E tocopherol, vitamin K phylloquinone. അപ്പൊ എന്തായിരുന്നു നമ്മുടെ കോഡ്? റെതി റിനി പാപ്പി ബൈഫോക്കൽ ടോഫി. ഈ ഒരൊറ്റ കോഡ് മാത്രം ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം കൂടെ ഓർത്തു വെക്കണം, കാരണം അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ B1, B2, B3 നമ്മൾ B4ലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താവും, തെറ്റും. ഈ കാര്യം എന്ത് ചെയ്താൽ മതി, ഓർത്താൽ മതി. വൈറ്റമിൻ B4 ഇല്ല, B8 ഇല്ല, B10 ഇല്ല, B11 ഇല്ല. ബാക്കി അതിന്റെ ഇടയിൽ 1 മുതൽ 12 വരെയുള്ള എല്ലാം എന്താണ്, വൈറ്റമിൻ ബിയുടെ കോംപ്ലക്സുകളാണ്. ഇനി ഈ സയന്റിഫിക് നെയിമുകളും ആ കോഡും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കണക്ട് ചെയ്ത് ആലോചിച്ച് വെക്കുക. നിങ്ങൾ നോട്ടിൽ എഴുതിയെടുക്കുമ്പോൾ ഇത് ഈ രീതിയിൽ തന്നെ എഴുതി കഴിഞ്ഞാൽ ഉറപ്പായും അടുത്ത എക്സാമിൽ നിന്ന് ഇതിൽ നിന്ന് വരുന്ന ചോദ്യം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഓരോ വൈറ്റമിനുകളുടെയും അപര്യാപ്തതാ രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് വേറെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഷോർട്ട് കട്ട്സും കാര്യങ്ങളും പഠിക്കാം. അതുവരെ ഗുഡ് ബൈ.